നമസ്കാരം. ഇന്നത്തെ പത്ത് പ്രവാസി വാർത്തകളിലേക്ക് സ്വാഗതം. സൗദി അറേബ്യയിലെ ഇന്ത്യൻ അംബാസഡർ ഡോക്ടർ സുഹേൽ അജാസ് ഖാന് റിപ്പബ്ലിക് ഓഫ് യമന്റെ അധിക ചുമതല. റിയാദിൽ നിന്ന് ചൊവ്വാഴ്ച യമൻ തലസ്ഥാനമായ ഏദനിലെത്തിയ അദ്ദേഹം യമൻ പ്രസിഡന്റും പ്രസിഡൻഷ്യൽ ലീഡർഷിപ്പ് കൗൺസിൽ ചെയർമാനുമായ ഡോക്ടർ റഷാദ് അൽ ആലിമിക്ക് നിയമനപത്രം കൈമാറി അംബാസഡർ ചുമതല ഏറ്റെടുത്തു. ആഭ്യന്തര സംഘർഷം മൂർച്ഛിച്ച യമനിൽ പത്ത് വർഷത്തിനു ശേഷമാണ് ഒരു ഇന്ത്യൻ അംബാസഡർ നിയമിതനാവുന്നത്. പ്രവാസി വ്യവസായിയെ കബളിപ്പിച്ച് ബിസിനസ് സ്ഥാപനം തട്ടിയെടുത്തുവെന്ന് പരാതി. കേറ്ററിംഗ് കമ്പനി തട്ടിയെടുത്തുവെന്നാണ് പരാതി. വ്യവസായിയായ കടങ്ങല്ലൂർ ആമ്പക്കുടി നീസ് വില്ലയിൽ മുഹമ്മദ് മക്കാർ നൽകിയ പരാതിയിൽ രണ്ടു പേർക്കെതിരെ പോലീസ് കേസെടുത്ത് അന്വേഷണം ആരംഭിച്ചു. മലപ്പുറം പെരിന്തൽമണ്ണ കാര്യവട്ടം പാറയ്ക്കൽ വീട്ടിൽ മുഹമ്മദ് നവാസ്, ആലുവ പേരക്കാട്ടിൽ പി വിനോദ് എന്നിവർക്കെതിരെയാണ് അന്വേഷണം. സ്പൈനൽ മസ്കുലാർ അട്രോഫി ബാധിച്ച പിഞ്ചുകുഞ്ഞിനായി പതിനേഴ് പോയിന്റ് ഒന്ന് മൂന്ന് കോടി സ്വരൂപിച്ച് പ്രവാസികൾ. ഒന്ന് പോയിന്റ് ഒന്ന് ആറ് കോടി ഖത്തർ റിയാൽ, അതായത് ഏകദേശം ഇരുപത്തിയാറ് കോടി രൂപ ചിലവ് വരുന്ന മരുന്ന് നൽകിയാൽ മാത്രമേ ജീവൻ നിലനിർത്താൻ സാധിക്കുമായിരുന്നുള്ളൂ എന്ന ഘട്ടത്തിലാണ് ഖത്തർ ചാരിറ്റിയുടെ നേതൃത്വത്തിൽ ചികിത്സാ ഫണ്ട് സമാഹരണം ആരംഭിച്ചത്. കുട്ടിയെ ചികിത്സയ്ക്കായി കഴിഞ്ഞ ദിവസം സിദ്ര ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചിരിക്കുകയാണ്. പാലക്കാട് മേപ്പറമ്പ് സ്വദേശിയായ റിസാലിന്റെയും ഖത്തർ പോഡാർ സ്കൂളിലെ കിൻഡർ ഗാർഡൻ അധ്യാപികയായിരുന്ന നിഹാലയുടെയും കുഞ്ഞിനാണ് രോഗം ബാധിച്ചത്. സ്കൂൾ തുറക്കാനിരിക്കുന്ന സാഹചര്യത്തിൽ സാധനങ്ങൾക്ക് അമിത വില ഈടാക്കുന്നതിനെതിരെ മുന്നറിയിപ്പുമായി Emirates Consumer Protection Association. School യൂണിഫോമുകളുടെ വില, അവ ലഭിക്കുന്ന ഒന്നിലധികം സ്ഥലങ്ങൾ എന്നിവയെക്കുറിച്ച് കൃത്യമായ വിവരങ്ങൾ മാതാപിതാക്കൾക്ക് ലഭ്യമാക്കണമെന്നും അധികൃതർ അറിയിച്ചു. ബഹ്റൈനിൽ ആഭ്യന്തര മന്ത്രാലയത്തിന്റെ ആന്റി നാർക്കോട്ടിക് ഡയറക്ടറേറ്റ് നടത്തിയ സ്റ്റിംഗ് ഓപ്പറേഷനിൽ മയക്കുമരുന്നുമായി നാല് ഏഷ്യക്കാർ പിടിയിലായി. ഒരു സ്ത്രീയും ഇതിൽ ഉൾപ്പെടുന്നു. പരിശോധനയിൽ കൂടുതൽ മയക്കുമരുന്നും മയക്കുമരുന്ന് വിറ്റുകിട്ടിയ പ്രാദേശിക വിദേശ കറൻസികളും മെഡിക്കൽ സിറിഞ്ചുകളും കണ്ടെടുത്തു. നാല് പ്രതികളും ഒരു സംഘത്തിന്റെ ഭാഗമാണെന്നും വ്യക്തമായി. കേസ് ഈ മാസം ഇരുപത്തിയേഴിന് ഹൈ ക്രിമിനൽ കോടതി പരിഗണിക്കും. ഹൃദയാഘാതം മൂലം പ്രവാസി ഇന്ത്യക്കാരൻ ജുബൈലിൽ മരിച്ചു. രാജസ്ഥാൻ നഗാവൂർ സ്വദേശി പദം സിംഗ് ആണ് മരിച്ചത്. ജുബൈലിലെ ഒരു കോൺട്രാക്ടിംഗ് കമ്പനിയിൽ തൊഴിലാളിയായിരുന്നു. മൃതദേഹം ജുബൈൽ ജനറൽ ആശുപത്രി മോർച്ചറിയിൽ സൂക്ഷിച്ചിരിക്കുകയാണ്. മൃതദേഹം നാട്ടിലേക്ക് കൊണ്ടുപോകുമെന്ന് നടപടികൾക്ക് നേതൃത്വം നൽകുന്ന പ്രവാസി വെൽഫെയർ ജനസേവന വിഭാഗം കൺവീനർ സലീം ആലപ്പുഴ അറിയിച്ചു. പ്രവാസികൾക്കായി നോർക്ക ബിസിനസ് ഫെസിലിറ്റേഷൻ സെന്ററിന്റെ ആഭിമുഖ്യത്തിൽ വിവിധ ജില്ലകളിൽ സൗജന്യ സംരംഭകത്വ പരിശീലന പരിപാടികൾ സംഘടിപ്പിക്കുന്നു. പങ്കെടുക്കാൻ താൽപ്പര്യമുള്ളവർ ഓഗസ്റ്റ് മുപ്പത്തിയൊന്നിന് മുൻപായി എൻ ബി എഫ് സിയിൽ ഇമെയിൽ അല്ലെങ്കിൽ ഫോൺ മുഖേന പേര് രജിസ്റ്റർ ചെയ്യണം. മുൻകൂട്ടി രജിസ്റ്റർ ചെയ്യുന്നവർക്ക് മാത്രമാകും പ്രവേശനം. പ്രവാസികൾക്കും നാട്ടിൽ തിരിച്ചെത്തിയവർക്കും ബിസിനസ് സംരംഭങ്ങളോ സ്വയം തൊഴിലോ ആരംഭിക്കുന്നതിനും നിലവിലുള്ളവ വിപുലീകരിക്കുന്നതിന് സഹായകരമാകുന്നതാണ് പരിശീലനം. വാട്സാപ്പിൽ പാർട്ട് ടൈം ജോലി വാഗ്ദാനം ചെയ്ത് തട്ടിപ്പ് നടത്തിയ നാല് പേർക്ക് ദുബായിൽ തടവ് ശിക്ഷ. പ്രതികൾ നാല് പേരെയും മൂന്ന് മാസത്തെ ജയിൽ ശിക്ഷയ്ക്ക് ശേഷം നാടുകടത്തും. ആധികാരികമല്ലാത്ത തൊഴിൽ വാഗ്ദാനങ്ങളിൽ വഞ്ചിതരാകരുതെന്ന് ദുബായ് പബ്ലിക് പ്രോസിക്യൂഷൻ മുന്നറിയിപ്പ് നൽകി. വാട്സാപ്പിലെ തൊഴിൽ പരസ്യം കണ്ട് ജോലിക്ക് അപേക്ഷിച്ച യുവതി നൽകിയ പരാതിയുടെ അടിസ്ഥാനത്തിലാണ് പ്രതികൾക്കെതിരെ കേസെടുത്തത്. യു എ ഇയിൽ പ്രവർത്തിക്കുന്ന എക്സ്ചേഞ്ച് ഹൗസായ മുത്തൂറ്റ് എക്സ്ചേഞ്ചിന്റെ licence Central Bank of U A E റദ്ദാക്കി. മാനദണ്ഡങ്ങൾ ലംഘിച്ചതിനാണ് നടപടി. ഇതുകൂടാതെ രജിസ്റ്ററിൽ നിന്ന് പേര് ഒഴിവാക്കുകയും ചെയ്തു. സെൻട്രൽ ബാങ്കിനെയും ധനകാര്യ സ്ഥാപനങ്ങളുടെയും പ്രവർത്തനങ്ങളുടെയും ഓർഗനൈസേഷനും അതിന്റെ ഭേദഗതികളും സംബന്ധിച്ച രണ്ടായിരത്തി പതിനെട്ടിലെ ഡിക്രറ്റൽ ഫെഡറൽ നിയമ നമ്പർ പതിനാല് ആർട്ടിക്കിൾ നൂറ്റി മുപ്പത്തിയേഴ് ഒന്ന് പ്രകാരമാണ് ഈ തീരുമാനം. മലയാളികൾ ഉൾപ്പെടെ നാൽപ്പത്തിയൊൻപത് പേരുടെ മരണത്തിനിടയാക്കിയ മംഗഫ് തീപിടുത്തത്തിൽ കുറ്റാരോപിതരായ കമ്പനിയെ ടെൻഡർ നടപടികളിൽ പങ്കെടുക്കുന്നതിൽ നിന്ന് വിലക്കി കുവൈത്ത് പെട്രോളിയം കോർപ്പറേഷൻ.
കെ പി സിയുടെ ഹയർ ടെൻഡർ കമ്മിറ്റിയാണ് കെട്ടിടത്തിന്റെ ഉടമകളായ കമ്പനിയെയും സബ്സിഡിയറി സ്ഥാപനങ്ങളെയും വിലക്കിയത്. ഇന്നത്തെ പ്രവാസി വാർത്തകൾ പൂർണ്ണമാകുന്നു. നമസ്കാരം.